Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പഴവും ക്യാരറ്റും വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു ഷേക്കായിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഷേക്കാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു മൂന്ന് പഴവും രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം പഴയത് നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. ക്യാരറ്റ് നന്നായിട്ട് വേവിച്ച് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ക്യാരറ്റ് വേവിച്ചെടുക്കണേ. നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ ക്യാരറ്റ് നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ലൊരു ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഞാൻ വേവിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഇതാ ഇതേപോലൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ഈ ക്യാരറ്റ് മൊത്തം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർക്കുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് മൊത്തത്തിൽ ഞാൻ ഈ ഒരു ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് പഴമാണ്. നേരത്തെ മാറ്റി വെച്ച മൂന്ന് പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴവും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫ്ലേവറിന് അനുസരിച്ചുള്ള ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഇതേപോലെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫൈനലി പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊഴിക്കുന്ന സമയത്ത് നിങ്ങളിത് നന്നായിട്ടൊന്ന് ആദ്യം അടിഞ്ഞ് കിട്ടാനുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. എന്നും പറയുന്നത് പോലെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഒരിക്കലും ഫുള്ളായിട്ട് പാലൊഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതേപോലെ നമ്മൾ എത്രയാണ് ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത് അതിന് കണക്കായിട്ട് പാലൊഴിച്ചു കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിൽ അടിച്ചെടുക്കുക. ഇതാ ഇതേപോലെ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മളെ ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ നന്നായിട്ട് ആദ്യം അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല ഈ ഒരു ഷേക്കിൻ്റെ അകത്ത്. അപ്പോൾ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുത്ത് വരാം. ഞാൻ ഇതാ വീണ്ടും ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കളർഫുള്ളായിട്ടുള്ള ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, വിശ്വസിച്ച് നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക ഇതേപോലെ കേട്ടോ. നമ്മളെ മക്കൾക്ക് ഏത് ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നേരെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിതാ ഇതേപോലെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് മൊഞ്ച് കൂട്ടാനും ഡെക്കറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതേപോലെ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് രൂപയുടെ ബൂസ്റ്റ് എടുത്താൽ മതി. ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. ബൂസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കുമല്ലോ. അതിൻ്റെ കൂടെ ഓരോ മഞ്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ഷേക്ക് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു മഞ്ചും ഈ ഒരു ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും മേലെ ഒന്നും കൂടി മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ബൂസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ഷേക്ക് കുറച്ചുകൂടി മൊഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുടിക്കാതെ മക്കളും കുടിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വീട്ടിൽ തന്നെ ഇഷ്ടത്തോടെ കഴിക്കാൻ വേണ്ടിയിട്ട് വിശ്വസിച്ച് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank.